ഹായ് മക്കളെ, എന്താണ് എല്ലാ മക്കളുടെയും വിശേഷങ്ങൾ? അപ്പോൾ നിങ്ങൾ നാലാം ക്ലാസ്സിലെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയല്ലേ? ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ പരിസര പഠനം ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ പാഠഭാഗമാണ്. ഓക്കെ, പാഠത്തിൻ്റെ പേര് ജീവികളും ചുറ്റുപാടും എന്നുള്ളതാണ്. ഓക്കെ, ജീവികളും ചുറ്റുപാടും. ഇവിടെ ഒരു ഡയറി കുറിപ്പ് തന്നിട്ടുണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. പരിസര നിരീക്ഷണത്തിനായി ഞങ്ങൾ ഇന്ന് തിരഞ്ഞെടുത്തത് ആമ്പൽക്കുളമാണ്. വയൽ വരമ്പിലൂടെ യാത്ര ചെയ്ത് കുളക്കരയിലെത്തി. കുളക്കരയിലെ മരത്തണലിൽ നിന്നായിരുന്നു നിരീക്ഷണം. നല്ല തെളിഞ്ഞ വെള്ളം, ആമ്പലുകൾ പൂവിട്ട് നിൽക്കുന്നു. ഏതാനും ജലസസ്യങ്ങളും പായലും മരത്തിൽ നിന്ന് കൊഴിഞ്ഞു വീണ ഇലകളും മറ്റും വെള്ളത്തിൽ കാണാം. കുളക്കരയിൽ പുല്ലുകളും വള്ളികളും കുറ്റിച്ചെടികളും വളർന്നു നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു കൂട്ടുകാർ പരിസര നിരീക്ഷണത്തിനായിട്ട് ആമ്പൽക്കുളത്തിൽ പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആമ്പൽക്കുളം അല്ലേ? ഇവിടെ എന്താണ്, ഒരുപാട് ജീവികളെ കാണാനുണ്ട്. അതിൻ്റെ ചുറ്റും ഒരുപാട് ജീവികളുണ്ട്. കൂട്ടുകാരവിടെ നിന്നിട്ട് ആമ്പൽക്കുളം നിരീക്ഷിക്കുന്നുണ്ട്. കുളക്കരയിലെ ഞാവൽ മരത്തിൽ കിളികൾ, അണ്ണാൻ, മരയോന്ത്, ചിലന്തി എന്നിവയും ഉറുമ്പുകൾ ഉൾപ്പെടെയുള്ള ചെറു പ്രാണികളുമുണ്ട്. കുളത്തിൽ നിറയെ മത്സ്യങ്ങളുണ്ടായിരുന്നു. അവ ഇടയ്ക്കിടെ വെള്ളത്തിന് മുകളിൽ വന്ന് വായ് പിളർക്കും. തവള, വാൽമാക്രി, ഞണ്ട്, ഒച്ച്, നീർക്കോലി, ജലപ്രാണികൾ തുടങ്ങിയവയാണ് ആമ്പൽക്കുളത്തിലെ മറ്റ് അന്തേവാസികൾ. കുളത്തിൽ ചെറുകല്ലുകളിട്ട് ഓളങ്ങളുണ്ടാക്കി ഞങ്ങൾ കളിച്ചു. കുളക്കരയിലെ കുളിർമയിൽ നേരം പോയത് അറിഞ്ഞതേയില്ല. ഇനി ഇതൊരു റെയ്നയുടെ നിരീക്ഷണക്കുറിപ്പാണ്. ആരുടെയാണ്? റെയ്ന. ഏതെല്ലാം ജീവികളെയാണ് കുളത്തിൽ കണ്ടത്? ആരെയൊക്കെയായിരുന്നു കുളത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്? കുളത്തിൽ പ്രധാനമായിട്ടും മത്സ്യങ്ങൾ, തവള, വാൽമാക്രി, ഞണ്ട്, ഒച്ച്, നീർക്കോലി, പ്രാണികൾ ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. മരത്തിൽ കണ്ട ജീവികൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? കിളികൾ, അണ്ണാന്, മരയോന്ത്, ചിലന്തി, ഉറുമ്പ്. എല്ലാ ജീവികളും വസിക്കാൻ സ്ഥലം ആവശ്യമില്ലേ? ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അവിടെ എന്ത് എഴുതണം നമ്മൾ? ആവശ്യമുണ്ട് എന്ന് എഴുതി കൊടുക്കുക. ആവശ്യമുണ്ട്. ഇനി ജലത്തിൽ വസിക്കുന്ന ജീവികൾക്ക് കരയിൽ ജീവിക്കാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് മത്സ്യങ്ങൾക്ക് കരയിൽ വസിക്കാൻ കഴിയാത്തത്? കഴിയുമോ? കഴിയില്ല. കാരണം എന്താണ്? ജലജീവികൾക്ക് കരയിലെ അന്തരീക്ഷത്തിൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് മത്സ്യങ്ങളൊന്നും കരയിൽ ജീവിക്കാത്തത്. നിങ്ങളുടെ ഊഹം പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ജലത്തിൽ വസിക്കാൻ മത്സ്യത്തെ സഹായിക്കുന്ന എന്തെല്ലാം സവിശേഷതകൾ നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ട്? എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള സവിശേഷതകൾ എന്ന് പറയുന്നത്? ഒന്ന്, അവയുടെ ശകലങ്ങൾ വഴി ഓക്സിജൻ വെള്ളത്തിൽ നിന്നുള്ള ഓക്സിജന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബലമായ വാലും കീലുകളും നീന്താൻ അവരെ സഹായിക്കുന്നുണ്ട്. അവയുടെ അവയവങ്ങൾ ജലപ്രവാഹത്തിൽ ചെറുത്തു നിൽക്കാൻ സഹായിക്കുന്നവയാണ്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും മീനുകളുടെ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി താഴെ എന്തുണ്ട്? ഒരു മത്സ്യത്തിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. അത് വരച്ച് നിങ്ങളോട് നിറം കൊടുക്കാൻ പറയുന്നുണ്ട്.
ഇനി മത്സ്യത്തിൻ്റെ ആകൃതി എങ്ങനെയുള്ളതാണ്? എങ്ങനെയുള്ളതാണ് ആകൃതി എന്ന് പറയുന്നത്? മത്സ്യത്തിൻ്റെ ആകൃതി നീളമുള്ളതും അറ്റങ്ങളിൽ കുറുകിയതുമായതാണ്. ഇതാണ് ഇത് നടമ്പായ ആകൃതിയാണെന്ന് പറയുന്നു. ഓക്കെ, നടമ്പായ എന്ന ആകൃതിയിലാണ് പറയുന്നത്. ജലത്തിലൂടെ സഞ്ചാരത്തിന് ഈ ആകൃതി എങ്ങനെയാണ് സഹായിക്കുന്നത്? എങ്ങനെയാണ് ഇത് ജലത്തിലൂടെ സഞ്ചാ സഞ്ചരിക്കാൻ വേണ്ടി സഹായിക്കുന്നത്? ആ ഇതിന് ജലപ്രവാഹത്തിൽ പ്രതിരോധം സൃഷ്ടിക്കാതെ അനായാസം മുന്നോട്ട് നീങ്ങാൻ ഈ ആകൃതി സഹായിക്കുന്നുണ്ട്. ഓക്കെ, ജലപ്രവാഹത്തിൽ പ്രതിരോധം സൃഷ്ടിക്കാതെ അനായാസം മുന്നോട്ട് നീങ്ങാൻ ഈ ആകൃതി സഹായിക്കുന്നു. ഇനി അടുത്തത് ഇവിടെ വഞ്ചികളുടെ ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. രണ്ട് വഞ്ചികളാണ് തന്നിട്ടുള്ളത്. ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിൽ ഇതിൽ ഏത് ആകൃതിയാണ് കൂടുതൽ അനുയോജ്യം? ഏതാണ്? ഇതിൽ വട്ടം വണ്ണമുള്ള വഞ്ചിയിലാണ് ജലത്തിലൂടെ സഞ്ചരിക്കാൻ കൂടുതൽ അനുയോജ്യമായത്. ഓക്കെ, മത്സ്യങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവ സഞ്ചാര ദിശ മാറ്റുന്നത് എങ്ങനെയാണ്? അവയുടെ ചെതമ്പലുകൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്? ഒന്ന് ഒന്നിനോട് ടച്ച് ചെയ്തുകൊണ്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ സഹായകമായ ഭാഗം ഏതാണ്? ഏതാണ്? അവരുടെ ചെകിളപ്പൂക്കളുകളാണ്. ഓക്കെ, ചെകിളപ്പൂക്കളുകളാണ്. ഇനി ശരീരത്തിൻ്റെ ആകൃതി, ചിറകുകൾ, വാൽച്ചിറക്, ചെതുമ്പലുകൾ ക്രമീകരണം, വഴുവഴുപ്പ് എന്നിവ ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് മത്സ്യങ്ങളെ സഹായിക്കുന്നു. ചെകിളപ്പൂക്കളുടെ സഹായത്തോടെയാണ് മത്സ്യങ്ങൾ ശ്വസിക്കുന്നത്. അപ്പോൾ അവിടെ നേരത്തെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒന്നും കൂടെ വായിക്കാം. ശരീരത്തിൻ്റെ ആകൃതി, ചിറകുകൾ, വാൽച്ചിറക്, ചെതുമ്പലുകളുടെ ക്രമീകരണം, വഴുവഴുപ്പ് എന്നിവ ജലത്തിലൂടെ സഞ്ചരിക്കുന്നത് മത്സ്യങ്ങളെ സഹായിക്കുന്നു. ചെകിളപ്പൂക്കളുടെ സഹായത്തോടെയാണ് മത്സ്യങ്ങൾ ശ്വസിക്കുന്നത്. ഓക്കെ, ഇനി മത്സ്യങ്ങളുടെ വിവിധ സവിശേഷതകൾ മനസ്സിലാക്കിയല്ലോ. ഇനി സവിശേഷതയുള്ള ചില സസ്യങ്ങളെ പരിചയപ്പെടാം. ഏതൊക്കെയാണ്? ഇവിടെ ചിത്രം നോക്കൂ. ഈ രണ്ട് സസ്യങ്ങളെ നിങ്ങൾ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ചിത്രത്തിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ് ഈ സസ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? ഇതിൻ്റെ തണ്ടിനും ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഇതെന്താണ്? മരുഭൂമിയിലെ സസ്യങ്ങളാണ്. ഓക്കെ, മരുരൂഹങ്ങൾ എന്ന് പറയുന്നു. മരുഭൂമിയിലെ സസ്യങ്ങൾ ഇലയില്ലാത്തതോ ചെറിയ ഇല ഇലകളുള്ളതോ മുള്ളുകളുള്ളതോ ആകാം. അവയുടെ തണ്ടുകൾ കനമുള്ളവയും പച്ച നിറമുള്ളവയും ജലം സംഭരിച്ചു വെക്കാൻ കഴിയുന്നവയുമാണ്. തണ്ടുകളിൽ മെഴുകുപോലെയുള്ള ഒരു ആവരണമുണ്ട്. ഈ ആവരണം ജലനഷ്ടം തടയാൻ അവയെ സഹായിക്കുന്നു. മണ്ണിലേക്ക് വലി വളരെയധികം താഴ്ന്നിറങ്ങാൻ കഴിവുള്ള അവയുടെ വേരുകൾ ആഴത്തിൽ നിന്നുപോലും ജലം വലിച്ചെടുക്കും. മരുഭൂമിയിലെ സസ്യങ്ങൾ മരുരൂഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച സവിശേഷതകളെല്ലാം മരുഭൂമിയിൽ വസിക്കുന്നതിന് അവയെ പ്രാപ്തമാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ തണ്ടിനെന്താണ്? ജലം ആ ജലം കൂടുതൽ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ്. ജലം ജലം വലിച്ചെടുക്കാനുള്ള കഴിവുകൾ കൂടുതലാണ്. ഇനി ഇതിൻ്റെ അഡാപ്റ്റേഷൻ എന്താണ്? അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും അവ ജീവിക്കുന്ന ചുറ്റുപാടിന് അനുയോജ്യമായ ശാരീരിക സവിശേഷതകളുണ്ട്. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് സഹായകമായ ശാരീരിക സവിശേഷതയാണ് നമ്മൾ അനുകൂലനം അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്.
ഇവിടെ നോക്കൂ, ഇവിടെ ഒരു ആമ്പലും അതുപോലെ തന്നെ തവളയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ ആമ്പൽ ചെടിയുടെ ഇല പറയാണ്, തണ്ടുകളിലെ വായു അറകളുടെ സഹായത്തോടെയാണ് ഞങ്ങൾ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നത് എന്ന് പറയാണ്. തവള പറയാണ്, വിരലുകൾ തമ്മിൽ ചർമ്മത്താൽ ബന്ധിച്ചിരിക്കുന്നത് മൂലമാണ് വെള്ളത്തിൽ നീന്താൻ എനിക്ക് സഹായിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് കഴിയുന്നത് എന്ന് പറയാണ്. ആമ്പലും തവളയും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. അവയുടെ കൂടുതൽ അനുകൂലനങ്ങൾ ചർച്ച ചെയ്യുക. ആമ്പലിന് എന്തൊക്കെയാണ്? തണ്ടുകളിലെ വായു അറകൾ വെള്ളത്തിൽ പൊങ്ങി നിൽക്കാൻ സഹായിക്കുന്നുണ്ട്. നിസാരമുള്ള ഇലകൾ സൂര്യപ്രകാശം കൂടുതൽ സ്വീകരിക്കാൻ സഹായിക്കുന്നവയാണ്. ഇനി തവളയാണെങ്കിലോ, വിരലുകൾ തമ്മിൽ ചർമ്മത്താൽ ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ വെള്ളത്തിൽ നീന്താൻ എളുപ്പമാണ്. ഇരുവശവുമുള്ള കണ്ണുകൾ ഇരയെ കണ്ടെത്താനും സഹായിക്കുന്നതാണ്. ഇനി ഇവിടെ ചിത്രങ്ങൾ നോക്കൂ. ചിത്രത്തിൽ ജീവികളുടെ എവിടെയെല്ലാമാണ് വസിക്കുന്നത്? ഇവിടെ നോക്കൂ, ഇവിടെ ഏതൊക്കെയാണ്? ആടുണ്ട്, അതുപോലെ തന്നെ ചെമ്മീന്, ആമ, ഇത് മൂന്നുമാണ് ഉള്ളത്. ഇനി ഇതിൽ പരിചയമായിട്ടുള്ള ജീവികളുടെ പേരെഴുതണം. ഒന്ന് കരയിൽ ജീവിക്കുന്ന ജീവിയാണ്. ആരൊക്കെയാണ്? ആന, കടുവ, പശു, ആട്, അങ്ങനെ ഒരുപാട് ജീവികളുണ്ട് അല്ലേ? നായ, പൂച്ച, ഇതൊക്കെ കരയിൽ ജീവിക്കുന്നതാണ്. വെള്ളത്തിൽ ഏതൊക്കെയാണ്? മീന്, വാൽമാക്രി, നീർക്കോലി, ഇതൊക്കെ വെള്ളത്തിലുള്ളതാണ്. ഇനി കരയിലും വെള്ളത്തിലുമുള്ളത് തവള, മുതല, ആമ, ഇതൊക്കെ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളാണ്. ഇനി പൂർത്തിയാക്കിയ പട്ടികയിലെ വിവരങ്ങൾ വിശകലനം ചെയ്ത് നിഗമനങ്ങൾ എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. അടുത്തത് മരുഭൂമിയിലെ ധ്രുവപ്രദേശങ്ങളിലും ജീവികൾ ഉണ്ടല്ലേ? നമ്മൾ പറഞ്ഞു മരുഭൂമിയിലൊക്കെ ഒരുപാട് ജീവികളുള്ളതൊക്കെ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. മരുഭൂമിയിലുള്ളത് ഏതാണ്? പ്രധാനമായിട്ടും ഒട്ടകമാണല്ലേ? ഒട്ടകം പറയുന്നൊരു കാര്യമാണ്, മരുഭൂമിയിൽ ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നത് മുതുകിലെ കൊഴുപ്പാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പെൻഗ്വിന് പറയാണ്, ത്വക്കിനടിയിലെ കൊഴുപ്പാണ് ധ്രുവപ്രദേശത്തെ അതിശൈത്യത്തിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നത്. ഇനി നോക്കൂ, ഒട്ടകത്തിനും പെൻഗ്വിനുമുള്ള മറ്റു അനുകൂലനങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞത്. ഒട്ടകത്തിന് പ്രധാനമായിട്ടും മറ്റൊരു അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് നീണ്ട കാലുകൾ ചൂടായ മണ്ണിൽ നിന്ന് ശരീരത്തെ അകറ്റി നിർത്താൻ സഹായിക്കുന്നുണ്ട്. കാരണം മരുഭൂമിയിൽ നല്ല ചൂടുള്ളതാണല്ലേ, അപ്പം അതുകൊണ്ട് ഈ നീണ്ട കാലുകൾ കൊണ്ടാണ് അവർ ആ ചൂട് ത്വരിതപ്പെടുത്തി നിർത്തുന്നത് നിൽക്കുന്നത്. മൂക്കിൻ്റെ ആകൃതി അണുക്കളെ തടയാൻ വേണ്ടി സഹായിക്കുന്നു. ജലമില്ലാതെ ദിവസങ്ങളോളം ജീവിക്കാനും അവർക്ക് കഴിയുന്നുണ്ട്. ഇനി പെൻഗ്വിനാണെങ്കിൽ ത്വക്കിനടിയിലെ കൊഴുപ്പ് താപം നിലനിർത്താൻ സഹായിക്കുന്നു. വെള്ളത്തിൽ നീന്താൻ സഹായിക്കുന്ന ഫ്ലാപ്പുകൾ പോലുള്ള ചിറകുകളാണ് അവർക്കുള്ളത്. കൂട്ടമായി കഴിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് ചൂട് നിലനിർത്താൻ, കാരണം അവിടെ ഭയങ്കര തണുപ്പാണല്ലേ, അപ്പോൾ കൂട്ടമായി കഴിയുന്നതോട് കൂടിയിട്ട് അവർക്ക് ചൂട് നിലനിർത്താനും സഹായിക്കുന്നുണ്ട്. വെള്ളം കുടിക്കാതെയും ഒരു ജീവിതം. ആരാണത്? കങ്കാരു എലിയാണ്. മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ ജീവിയാണ് കങ്കാരു എലി എന്ന് പറയുന്നത്. മരുഭൂമിയിൽ ജീവിക്കുന്നതിനുള്ള നിരവധി അനുകൂലനങ്ങൾ ഇതിനുണ്ട്. പകൽ സമയത്തെ ചൂട് അതിജീവിക്കുന്നതിന് വളരെ ആഴത്തിൽ മാളമുണ്ടാക്കി അതിനുള്ളിൽ ജീവിക്കുന്നു. രാത്രികാലങ്ങളിലാണ് ഇര തേടുന്നത്. ഒട്ടും തന്നെ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ഇവക്ക് കഴിയും. പ്രധാന ആഹാരം ആഹാരധാന്യങ്ങളിൽ നിന്നും വിത്തുകളിൽ നിന്നും ശരീരത്തിലെ കൊഴുപ്പിൽ നിന്നും ഇവക്ക് ആവശ്യമായ ജലം ലഭിക്കുന്നു. വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയുമുള്ള ജലനഷ്ടം വളരെ കുറവാണ്. നീളം കൂടിയ പിൻകാലുകൾ ഉപയോഗിച്ച് കങ്കാരുവിനെ പോലെ ചാടിച്ചാടിയാണ് സഞ്ചരിക്കുന്നത്. കവിൾ ഭാഗത്തുള്ള സഞ്ചിയിൽ ധാന്യങ്ങളും വിത്തുകളും ശേഖരിച്ചു വെക്കാനും ഇവക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഓരോ ജീവികൾക്കും അതിൻ്റേതായ അനുകൂലനങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതാണ് അവരെ ആ ഒരു പ്രദേശത്ത് ജീവിക്കാൻ സാധിപ്പിക്കുന്നത്. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ കൊക്ക് പറയാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായതെല്ലാം വയലിലുണ്ട് എന്ന് പറയാണ്. അപ്പൊ മീൻ പറയാണ് ഞങ്ങൾക്ക് വേണ്ടതെല്ലാം കുളത്തിലുണ്ടല്ലോ എന്ന് പറയാണ്. കൊക്കിന് വയലിൽ നിന്ന് എന്തെല്ലാമാണ് ലഭിക്കുന്നത്? എന്തൊക്കെയാണ്? ചെറു ജീവികളെ ലഭിക്കുന്നുണ്ട്, തേനീച്ചകളെ ലഭിക്കുന്നുണ്ട്, പുഴുക്കളെ ലഭിക്കുന്നുണ്ട്, വിത്തുകളും ലഭിക്കുന്നുണ്ട് അല്ലേ? ഇനി മത്സ്യത്തിന് കുളത്തിൽ നിന്ന് എന്തൊക്കെയാണ് ലഭിക്കുന്നത്? അതിന് വാസസ്ഥലം ലഭിക്കുന്നു, ശ്വാസമെടുക്കാനുള്ള ജലം ഉള്ള അന്തരീക്ഷം ലഭിക്കുന്നു, ആഹാരം ലഭിക്കുന്നു. ഇതൊക്കെ മത്സ്യത്തിന് കുളത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഒരു ജീവി വസിക്കുന്ന ചുറ്റുപാടാണ് അതിൻ്റെ വാസസ്ഥലം അഥവാ ആവാസം, ഹാബിറ്റേറ്റ് എന്ന് പറയുന്നത്. ജീവിയുടെ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ആവാസത്തിലുണ്ട്. കുളം, പുഴ, വയൽ എന്നിവ ആവാസങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പം നമ്മൾ ജീവിക്കുന്നത് എവിടെയാണ്? നമ്മളെ വീട്ടിലാണല്ലേ. നമുക്ക് വീടെന്താണ്? നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പം നമ്മുടെ ആവാസം അല്ലെങ്കിൽ വാസസ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്. അവിടെ നമുക്ക് എന്തൊക്കെയുണ്ട്? ആ ഷെൽറ്റർ, നമുക്ക് ആവശ്യമായിട്ടുള്ള മഴയും ചൂടും ഒന്നും കൊള്ളാതെ നമുക്ക് താമസിക്കാൻ പറ്റും, നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ചൂടിനെയും തണുപ്പിനെയും ഒക്കെ നമുക്ക് ഇല്ലാതാക്കാനും ഒക്കെ നമുക്ക് പറ്റുന്നത് ആ വീടാണ്. അപ്പം അത്തരത്തിൽ ഓരോ ജീവികൾക്കും അവരുടേതായ ആവാസമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി ആവാസങ്ങൾക്ക് കൂടുതൽ ഉദാഹരണം എവിടൊക്കെയാണ്? വൃക്ഷങ്ങൾ. വൃക്ഷങ്ങൾക്ക് ഒരുപാട് ആവാസങ്ങളെ, ഒരുപാട് പക്ഷികളുടെ ജീവിതം എന്ന് പറയുന്നത് എവിടെയാണ്? അവരുടെ വാസം എന്ന് പറയുന്നത് വൃക്ഷത്തിലാണ്. പുഴയിലുണ്ട്, കാടിലുണ്ട്, അതുപോലെ തന്നെ ഉദ്യാനങ്ങളിലുമുണ്ട്. വിവിധ തരം ആവാസങ്ങളെ കുറിച്ചിട്ടാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇവിടെ ചിത്രം നോക്കൂ, മരുഭൂമിയിലല്ലേ. ഇവിടെ നോക്കൂ, ഇതെന്താണ്? മരുഭൂമിയിലുള്ള ജീവികളുണ്ട്. ധ്രുവപ്രദേശത്ത്, മഞ്ഞ് മൂടിയ പ്രദേശത്തുണ്ട്. ഇതെന്താണ്? ഒരു കാടിനെ പോലെയുള്ള സ്ഥലമാണ് അല്ലേ, അവിടെ ഒരുപാട് ജീവികളുണ്ട്. അതുപോലെ തന്നെ കുളത്തിലുണ്ട്. ഇതെന്താണ്? പുഴയാണ്, അവിടെയുണ്ട്. ഇവിടെയൊക്കെ എന്താണ്? ഓരോരുത്തരുടെ ആവാസങ്ങളാണ്. ചിത്രത്തിൽ കാണുന്ന വിവിധതരം ആവാസങ്ങൾ ഏതെല്ലാം? പേരുകൾ എഴുതി നോക്കൂ. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. വയൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു ആവാസമാണ് അല്ലേ. അതിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ നിരവധി ഘടകങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ വയലിൽ ഏതൊക്കെയാണ് ജീവനുള്ളത്? സസ്യങ്ങളുണ്ടായിരിക്കും, മൃഗങ്ങൾ, പക്ഷികൾ, ഇതൊക്കെ വയലിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ ജീവനില്ലാത്തവ മണ്ണ്, വെള്ളം, കല്ല്, ഇതൊക്കെ വയലിൽ ജീവനില്ലാത്ത സാധനങ്ങളാണ്. പ്രകൃതിദത്തമായ ആവാസങ്ങളും മനുഷ്യനിർമ്മിതമായ ആവാസങ്ങളുമുണ്ട്. ഓക്കെ, പ്രകൃതിദത്തം എന്ന് പറയുന്നത് പ്രകൃതിയാ തന്നെ ഉള്ളതാണ്, നമ്മളാരും ഉണ്ടാക്കിയതല്ല. മനുഷ്യൻ ഉണ്ടാക്കിയ ചില ആവാസങ്ങളും ഉണ്ട്.
വനം പ്രകൃതിദത്ത ആവാസത്തിന് ഉദാഹരണമാണ്. വനം ആരെങ്കിലും ഉണ്ടാക്കിയതാണോ? അല്ല, അത് ദൈവമായിട്ട് സൃഷ്ടിച്ച അല്ലെങ്കിൽ പ്രകൃതിയായിട്ടുണ്ടാക്കിയ സംഭവമാണ് വനം അല്ലെങ്കിൽ കാട് എന്ന് പറയുന്നത്. ഇനി സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനമോ? അതാരാണ്? നമ്മളായിട്ട് ഉണ്ടാക്കിയതാണ് അല്ലേ? നമ്മളാണ് അവിടെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഉദ്യാനമാക്കിയിട്ടുള്ളത്. അപ്പം അത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ആവാസമാണ്. ഇവിടെ നോക്കൂ, ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ നമുക്ക് പ്രകൃതിദത്ത ആവാസങ്ങൾ ഏതൊക്കെയാണ്, മനുഷ്യനിർമ്മിത ആവാസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കണം. പ്രകൃതിദത്തമായിട്ടുള്ളത് വനം, വയല്, കുളം, ഇതൊക്കെ പ്രകൃതിയാൽ ഉണ്ടാക്കിയതാണ്. മനുഷ്യനിർമ്മിതമായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഉദ്യാനം, ഫാം, കൃഷിയിടങ്ങൾ, ഇതൊക്കെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ആവാസങ്ങളാണ്. ഇനി ഒരു ആവാസത്തിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ നിരവധി ഘടകങ്ങളുണ്ട്. സസ്യങ്ങൾ, ജന്തുക്കൾ, സൂക്ഷ്മജീവികൾ എന്നിവ ജീവനുള്ള ഘടകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം തുടങ്ങിയവയാണ് ജീവനില്ലാത്ത ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടവ. അടുത്തത് നോക്കൂ, വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശം തുടങ്ങിയ ജീവനില്ലാത്ത ഘടകങ്ങളെ ജീവികൾ ആശ്രയിക്കുന്നുണ്ട് അല്ലേ? ഉണ്ടല്ലേ? കാരണം എന്താണ്? മണ്ണും വേണം, ജലവും വേണം, സൂര്യപ്രകാശം വേണം എല്ലാ ജീവികൾക്കും ജീവിക്കാൻ. ഇതുപോലെ ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ഒരു പ്രദേശത്ത് ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പരാശ്രയത്തിൽ കഴിയുന്നതാണ്. ഇവിടെ ചിത്രം നോക്കൂ, ആര് ആരെയെല്ലാമാണ് ആശ്രയിക്കുന്നത് എന്ന് വരച്ചു ചേർത്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ്? പുൽച്ചാടി സൂര്യനെ ആശ്രയിക്കുന്നുണ്ട്. ഈ തവളയോ, തവള പുൽച്ചാടിയെയാണ് ഭക്ഷണമായിട്ട് കഴിക്കുന്നത്. ഇനി ഈ തവളയെ ഭക്ഷണമാക്കുന്നത് ആരാണ്? ആ പാമ്പാണ്. കഴുകനാണ് നമ്മുടെ പാമ്പിനെ ഭക്ഷണമാക്കുന്നത്. ഇനി അടുത്തതോ, അടുത്തത് വേറെ ഒരു ഒരു സൈക്കിളാണ്. എന്താണ്? സസ്യം എന്ന് പറയുന്നത് സൂര്യനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ സസ്യത്തെ ആശ്രയിച്ചാണ് ഒരുപാട് കുളത്തിലെയും വയലിലെയും ഒക്കെ ജീവികൾ വസിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയും ഒരു സൈക്കിളാണ്, ഇത് ഇങ്ങനെയും ഒരു സൈക്കിളാണ്. സൈക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്നവയാണ്. ഓക്കെ, ഇനി ആവാസ വ്യവസ്ഥ അഥവാ എക്കോസിസ്റ്റം. എന്താണ് ആവാസം എന്ന് നമ്മൾ പറഞ്ഞു. ഇനി എന്താണ് ആവാസ വ്യവസ്ഥ എന്നാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പരാശ്രയത്വത്തിൽ കഴിയുന്ന ചുറ്റുപാടിനെയാണ് നമ്മൾ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. വൃക്ഷം, വയല്, കുളം, അരുവി, കുന്ന്, കാവ് തുടങ്ങിയവ ചെറിയ ആവാസ വ്യവസ്ഥകളാണ്. വനം, പുൽമേട്, മരുഭൂമി, കടല്, ധ്രുവപ്രദേശം തുടങ്ങിയവ വലിയ ആവാസ വ്യവസ്ഥകളാണ്. ഇനി ഒരു ആവാസ വ്യവസ്ഥയിലെ പരസ്പരാശ്രയത്വം എങ്ങനെയെല്ലാമാണ്? എന്തൊക്കെയാണ്? ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും തമ്മിൽ പരസ്പരം ബന്ധിച്ചു കിടക്കുന്നു. ഒരു അതുപോലെ തന്നെ ഒരാളുടെ ഒരാളുടെ ജീവിതം മറ്റൊരാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കാരണം എന്താണ്? ഇപ്പോൾ തവള ഉണ്ടായാൽ മാത്രമേ അത് പാമ്പിന് കഴിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെ ഓരോന്നും പരസ്പരം ആശ്രയത്വത്തിലാണ് ജീവിക്കുന്നത്. ഇനി ആവാസ വ്യവസ്ഥകളുടെ നാശം എങ്ങനെയൊക്കെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? കുന്നിനുമുണ്ട് പറയാൻ. ഓക്കെ, കുന്ന് എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ പ്രകൃതിയിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണല്ലേ.
നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും ഞങ്ങളെ കാണാം. കുന്നു കയറാത്തവരായി ആരെങ്കിലുമുണ്ടോ? മണ്ണിര മുതൽ കുറുനരി വരെ എത്ര ജീവികൾക്കാണ് ഞങ്ങൾ ആവാസ സ്ഥലമൊരുക്കുന്നത്. കൂടാതെ വൈവിധ്യമാർന്ന സസ്യങ്ങൾക്കും. ഞങ്ങൾ മഴവെള്ളം സംഭരിച്ചു വെക്കുന്നു. പിന്നീട് കിണറുകളിലേക്കും അരുവികളിലേക്കും വയലുകളിലേക്കും ഞങ്ങൾ ആ വെള്ളം നൽകുന്നു. കാറ്റിനെ നിയന്ത്രിക്കാനും ചൂട് കുറക്കാനും ഞങ്ങൾക്ക് കഴിയും. കണ്ടില്ലേ, ഞങ്ങൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ഞങ്ങളുടെ പ്രാധാന്യം മനുഷ്യർ തിരിച്ചറിയുന്നുണ്ടോ എന്നാണ്. കുന്ന് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ഇന്ന് അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. കുന്ന് ഇടിക്കലും മണ്ണ് കൊണ്ടുപോകലും ഒക്കെയാണ്. കുന്ന് ഒക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇനി കുന്നുകൾ ഇല്ലാതാകുന്നത് കൊണ്ട് എന്തെല്ലാം ദോഷങ്ങളുണ്ട്? ഒരുപാട് ദോഷങ്ങളുണ്ട് അല്ലേ? എന്താണ് ആ കുന്ന് എന്ന് പറയുന്നത്? നമ്മുടെ പ്രകൃതിയിലെ മഴ, വെള്ളം ഇതിനെയൊക്കെ തടഞ്ഞു നിർത്തുന്നത് കുന്നാണ്. ഇന്ന് പല പ്രദേശങ്ങളിലും മണ്ണിടിച്ചിലുണ്ടാകുന്നതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് കുന്നുകളൊക്കെ ഇല്ലാത്തത് തന്നെയാണ്. ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന മനുഷ്യ ഇടപെടലുകൾ എന്തെല്ലാമാണ്? ഒന്ന് കുന്നിടിക്കല്, കീടനാശിനികളുടെ ഉപയോഗം, വ്യാവസായിക മലിനീകരണം, കാടുകൾ നശിപ്പിക്കുന്നത്, പ്ലാസ്റ്റിക് ഉപയോഗം, വയലുകൾ നികത്തുന്നത്. ഇതൊക്കെ പ്രധാനമായിട്ടുള്ള ഇടപെടലുകളാണ്. ഇനി മലിനീകരണം എന്ന് പറയുന്നത് എന്താണെന്ന് മണ്ണിര പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ തന്നിട്ടുള്ളത്. കർഷക മിത്രം എന്നാണ് ഞങ്ങളെ വിളിക്കുന്നത്. ഇപ്പോൾ മലിനീകരണം കാരണം മണ്ണിൽ ജീവിക്കാൻ പറ്റാതെ വന്നിരിക്കുകയാണെന്നാണ് ആര് പറയുന്നത്? മണ്ണിര പറയുന്നത്. നിങ്ങളുടെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും കാണുന്ന മാലിന്യങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്? പ്ലാസ്റ്റിക്, അതുപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മുടെ പ്രദേശത്ത് കാണുന്നത് പ്ലാസ്റ്റിക് തന്നെയാണ് അല്ലേ? ഇവിടെ ചിത്രം നോക്കൂ. മാലിന്യങ്ങൾ ചുറ്റുപാടിലേക്ക് വലിച്ചെറിയുന്നത് ആവാസങ്ങൾക്ക് ദോഷകരമല്ലേ? ആണല്ലേ? അപ്പോൾ മണ്ണ് മലിനമാകുന്ന എന്തൊക്കെ പ്രവർത്തികളാണ് നമുക്ക് ചുറ്റുമുള്ളത്? ഒന്ന്, കൃഷിയിടങ്ങളിൽ അമിതമായിട്ട് കീടനാശിനി ഉപയോഗിക്കുന്നത്, അമിതമായിട്ടുള്ള രാസവള പ്രയോഗം, പ്ലാസ്റ്റിക്കുകളുടെ അമിത ഉപയോഗം, കരിമരുന്നുകളുടെ ഉപയോഗം, ഫാക്ടറികളിൽ നിന്നുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കൽ. ഇതൊക്കെ മലി മണ്ണ് മലിനമാകുന്ന പ്രധാനമായിട്ടുള്ള കാരണങ്ങളാണ്. ഇനി മലിനീ മണ്ണ് മലിനീകരണം ആവാസ വ്യവസ്ഥയെ ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുവെന്ന് നിങ്ങൾ ചർച്ച ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലാസ്സിൽ നിങ്ങൾ ചർച്ച ചെയ്യാം. ഇനി നമ്മുടെ പ്രദേശത്ത് മലിനമാക്കപ്പെടുന്ന വേറെ എന്തൊക്കെ സംഭവങ്ങളാണുള്ളത്? വായു മലിനീകരണം നടക്കുന്നുണ്ട് അല്ലേ? ഇവിടെ നോക്കൂ, ഇവിടെ എന്താണ്? വിറക് കത്തിച്ചിട്ടുള്ള വായു മലിനീകരണം, ഫാക്ടറികളിൽ നിന്നുള്ള പുക, അതുപോലെ തന്നെ കാട് ഒക്കെ കത്തുന്നത്, രാസ ഇത്തരത്തിലുള്ള രാസമൊക്കെ രാസവള പ്രയോഗമൊക്കെ നടത്തുന്നത്. വായു മലിനീകരണം കൊണ്ടുള്ള ദോഷങ്ങൾ എന്തെല്ലാമാണ്? വായു മലിനീകരണം നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. ഓരോ വർഷവും വായു മലിനീകരണം മൂലം വിവിധ രോഗങ്ങൾ ബാധിച്ച് ഏകദേശം എഴുപത് ലക്ഷം മനുഷ്യർ ലോകത്ത് മരിക്കുന്നുണ്ട്. മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും സസ്യങ്ങളെയും വായു മലിനീകരണം ദോഷകരമായി ബാധിക്കും. കാർഷിക വിളകൾ കുറയുന്നത്, ആസിഡ് മഴ, ആഗോളതാപനം, ഓസോൺ പാളിയുടെ നാശം എന്നിവയെല്ലാം വായു മലിനീകരണത്തിന്റെ പ്രധാന ദോഷഫലങ്ങളാണ്. ഓക്കെ, ഇനി ഇവിടെ ചിത്രങ്ങൾ നോക്കൂ. ഇവിടെ എന്താണ്? ആ ജലം മലിനമാകുന്നത്, അപ്പോൾ വായു മലിനമാകുന്നത്, മണ്ണ് മലിനമാകുന്നത് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. ഇനി അടുത്തത് ജലം എങ്ങനെയൊക്കെയാണ് മലിനമാകുന്നത്. ഒന്ന്, ഇത്തരത്തിലുള്ള ബോട്ടുകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ജലത്തിന് ദോഷകരമാണ്. അത്തരത്തിൽ അതുപോലെ തന്നെ ഇത്തരം ഫാക്ടറികളിൽ നിന്നെല്ലാം മലിനജലം ഒഴുക്കിവിടുന്നത്. അപ്പോൾ വിവിധ രാസ ജൈവ പ്രദാ പദാർത്ഥങ്ങളുടെ സാന്നിധ്യം മൂലം ജലം മലിനമാകുന്നു. മലിനജലം വിവിധ ആരോഗ്യ പ്രശ്നങ്ങളും ആ രോഗങ്ങളും ഉണ്ടാക്കുന്നു. വ്യവസായശാലകളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കീടനാശിനികൾ, മറ്റു മറ്റു രാസവസ്തുക്കൾ, പെട്രോളിയം എന്നിവ ജലമലിനീകരണത്തിന് കാരണമാകുന്നു. ജലത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത് മലിനീകരണം മൂലമാണ്. ഇത് ജലത്തിൽ വസിക്കുന്ന ജീവികളുടെ ജീവന് തന്നെ ഭീഷണിയാണ് എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ നോക്കൂ, ആദിയുടെ ഒരു ഡയറി കുറിപ്പാണ് തന്നിട്ടുള്ളത്. കലി തുള്ളിയ പ്രകൃതിയെക്കുറിച്ചാണ് പറയുന്നത്. കുന്നിൻ ചെരുവിലായിരുന്നു ഞങ്ങളുടെ വീട്. നന്നായി മഴ കിട്ടുന്ന പ്രദേശമാണ് ഞങ്ങളുടേത്. ഇടവപ്പാതി തോരാതെ പെയ്യുന്നുണ്ട്. ശക്തമായ മഴയാണ്. പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇനിയും ജലനിരപ്പ് ഉയർന്നാൽ വീട്ടിൽ വെള്ളം കയറും. സന്ധ്യയായപ്പോൾ തീവ്രമായ മഴ തുടങ്ങി. വൈദ്യുതിയുമില്ല. മഴ തുടർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് ഭയമുണ്ടായിരുന്നു. അപകട മുന്നറിയിപ്പുകൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെ വളർത്തുമൃഗങ്ങൾ അസ്വസ്ഥരായി ശബ്ദമുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപകടം മനസ്സിലാക്കി അച്ഛനും അമ്മയും ഞങ്ങളെ അല്പം ദൂരെയുള്ള ബന്ധുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. മഴയ്ക്ക് ശമനമില്ല. ഞങ്ങൾ ഉറക്കത്തിലായി. പുലർച്ചെയാണ് ഞെട്ടിപ്പിക്കുന്ന ആ വാർത്ത ഞങ്ങൾ കേട്ടത്. ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരണപ്പെട്ടു. ആ വലിയ പ്രകൃതി ദുരന്തത്തിന്റെ സംഹാരശക്തിയിൽ ഞങ്ങളും വീടും വിദ്യാലയവും കുറേ കൂട്ടുകാരും ബന്ധുക്കളും ഒരു ഗ്രാമം തന്നെയും പൂർണ്ണമായും ഇല്ലാതെയായി. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം നമ്മുടെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള വയനാട്ടിൽ നടന്നിട്ടുള്ളതാണ് അല്ലേ. അവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് പേര് മരിച്ചുപോയി. മരിച്ചവരെ പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു നിലനിന്നിരുന്നത്. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടുമുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത്? ഉരുൾപൊട്ടൽ, ഭൂകമ്പം, കാട്ടുതീ, ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, ഇതൊക്കെ പ്രധാനമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളാണ്. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത് പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും വലിയ നാശനഷ്ടം ഉണ്ടാക്കുന്നത് തന്നെയാണ്. സ്വാഭാവിക കാരണങ്ങളാലോ അല്ലെങ്കിൽ മനുഷ്യന്റെ ഇടപെടൽ വഴിയോ ആണ് ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. ഇനി താഴെ ഒരു കൊളാഷാണ് തന്നിട്ടുള്ളത്. കണ്ണൂരിലും കോഴിക്കോട്ടും റെഡ് അലേർട്ട്. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അതുപോലെ തന്നെ മഴ വയനാട്ടിൽ റെഡ് അലേർട്ട്, എട്ട് ജില്ലകൾക്ക് ഓറഞ്ച്, രണ്ട് ജില്ലകൾക്ക് യെല്ലോ. മഴ കനക്കും മൂന്ന് ജില്ലകൾക്ക് റെഡ് അലേർട്ട്. ഇതൊക്കെ കുറച്ച് കൊളാഷാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വെള്ളപ്പൊക്കത്തിന്റെ മുന്നറിയിപ്പ് ലഭിച്ചാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? അതുപോലെ ഇത്തരത്തിലുള്ള റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ അനാവശ്യ കാര്യങ്ങൾക്കൊന്നും പുറത്തിറങ്ങരുത്. നമ്മൾ ആ നല്ല രീതിയിൽ അത്യാവശ്യമായിട്ടുള്ള മുൻകരുതലുകളൊക്കെ എടുത്തിട്ട് ജീവിക്കണം അല്ലേ. ഇനി വെള്ളപ്പൊക്കത്തിൻ്റെ മുന്നറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രദേശത്ത് നിന്നൊക്കെ ഒഴിഞ്ഞ് വെള്ളപ്പൊക്കമില്ലാത്ത അല്ലെങ്കിൽ വരാൻ സാധ്യതയില്ലാത്ത പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകാൻ സംവിധാനങ്ങൾ നിലവിലുണ്ട്. മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ മുൻകരുതലുകൾ എടുത്താലും ജീവനും പരിസ്ഥിതിക്കും സംരക്ഷണം നൽകാൻ കഴിയും. ഇനി അടുത്തത് ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണത്തെക്കുറിച്ചിട്ടാണ് അടുത്തതായിട്ട് പറയുന്നത്. കരയിലും കടലിലുമുള്ള എണ്ണമറ്റ ജീവികൾ, അവ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന കാഴ്ച എത്ര മനോഹരം. ജീവികൾ അവയുടെ ഭക്ഷണവും വാസസ്ഥലവും കണ്ടെത്തുന്നത് ആവാസ വ്യവസ്ഥയിൽ നിന്നാണ്. ആവാസ വ്യവസ്ഥകളാണ് ജീവന്റെയും ജൈവ വൈവിധ്യത്തിന്റെയും നിലനിൽപ്പിന് ആധാരം. ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണം നമ്മുടെ കടമയാണ്. ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. കാരണം ആവാസ വ്യവസ്ഥ നിലനിന്നാൽ തന്നെ മാത്രമേ പ്രകൃതി നല്ല രീതിയിൽ നിലനിൽക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തവള ഇല്ലാതായി കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുക? ആ തവള ഇല്ലാതായി കഴിഞ്ഞാൽ പാമ്പിന് ജീവിക്കാൻ വേണ്ടി പറ്റില്ല അല്ലേ. ഇനി പാമ്പ് ജീവിച്ചില്ലെങ്കിലോ? പാമ്പ് ജീവിച്ചില്ലെങ്കിൽ കഴുകന്മാർക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, നാം തന്നെ സംരക്ഷകർ, പാലിക്കാൻ നമുക്ക് ഹരിത ചട്ടങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലെ വിലയിരുത്താം എന്ന പ്രവർത്തനം നോക്കാം. ജീവികളെ അവയുടെ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. തിമിംഗലം. തിമിംഗലവുമായി ബന്ധപ്പെട്ടത് ഏതാണ് കൂട്ടുകാരെ? വനം, സമുദ്രം, മരുഭൂമി, ധ്രുവപ്രദേശം. തിമിംഗലം എവിടെയാണ്? സമുദ്രത്തിലാണുള്ളത്. അപ്പൊ സമുദ്രവുമായി യോജിപ്പിക്കുക. പെൻഗ്വിൻ. പെൻഗ്വിൻ ഉള്ളത് എവിടെയാണ്? ധ്രുവപ്രദേശത്താണ്. ഓക്കെ. പുള്ളിമാനുള്ളത് എവിടെയാണ്? വനത്തിലാണ്. ഒട്ടകമുള്ളത് മരുഭൂമിയിലാണ്. അപ്പൊ തിമിംഗലം സമുദ്രം, പെൻഗ്വിൻ ധ്രുവപ്രദേശം, പുള്ളിമാന് വനം, ഒട്ടകം മരുഭൂമി. ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ പ്രദേശത്തെ ഒരു ആവാസ വ്യവസ്ഥ സന്ദർശിച്ച് അവിടെ കാണപ്പെടുന്ന ജീവികളുടെ പേരെഴുതുക, അവയുടെ പരസ്പരാശ്രയത്വം കണ്ടെത്തുക. ഇപ്പം നിങ്ങൾ വയലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ പൂന്തോട്ടത്തിലോ ഉദ്യാനത്തിലോ പോവുക, അവിടെയുള്ള ജീവികൾ ഏതൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണ് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇപ്പോൾ മണ്ണിരയാണെങ്കിൽ മണ്ണിരയെ കഴിക്കുന്നത് ആരാണ്, അതിനെ കഴിക്കുന്നത് ആരാണ്, അത്തരത്തിലുള്ള ബന്ധവും നിങ്ങൾ കണ്ടെത്തുക. താഴെ കാണുന്ന ജീവികളുടെ അവയുടെ അനുകൂലനവുമായി വരച്ച് യോജിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് ഒന്നാമത്തെ അഡാപ്റ്റേഷൻ അല്ലെങ്കിൽ അനുകൂലനം വായിക്കാം. ചെകിളപ്പൂക്കളുടെ സഹായത്തോടെ ശ്വസിക്കുന്നു. ആരാണത്? മീനാണ് അല്ലേ, ഫിഷാണ്. അപ്പോൾ നമ്മൾ മത്സ്യത്തിലേക്ക് വരച്ച് യോജിപ്പിക്കാം. ഇലകൾക്ക് മെഴുകു പോലുള്ള വസ്തുവിൻ്റെ ആവരണമുണ്ട്. ആർക്കാണത്? ആ ജലത്തിലെ ജീ സസ്യത്തിനാണ്. അപ്പോൾ അത് ഇതിലേക്ക് യോജിപ്പിച്ചു കൊടുക്കാം. ത്വക്കിലൂടെ ശ്വസനം നടത്തുന്നു എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ആരാണ് ത്വക്കിലൂടെ ശ്വസനം നടത്തുന്നത് കൂട്ടുകാരെ? ആ നമ്മുടെ തവളയാണ്. അപ്പോൾ തവളയിലേക്ക് അത് വരച്ചു കൊടുക്കാം. ഇനി കാണ്ഡത്തിൽ അഥവാ തണ്ടിൽ ജലം ശേഖരിച്ചു വെക്കാൻ കഴിയുന്നു. ആർക്കാണ്? മരുഭൂമിയിലെ ഈ സസ്യത്തിനാണ്. അവസാനം മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന പാദങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അത് ആർക്കാണ്? നമ്മുടെ ഒട്ടകത്തിനാണ്. അപ്പോൾ ഇതേപോലെയാണ് നിങ്ങളിത് വരച്ചു കൊടുക്കേണ്ടത്. ഇനി ഈ പാഠഭാഗം കഴിഞ്ഞു. അടുത്തതിലെ തുടർ പ്രവർത്തനമാണ്. അത് നിങ്ങൾ വായിച്ചു നോക്കി നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ അടുത്തത് എൻ ഇന്ത്യ എൻ്റെ രാജ്യം എന്നുള്ള രണ്ടാമത്തെ പാഠഭാഗമാണ്. നമുക്ക് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇംഗ്ലീഷ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മലയാളം, മാത്സ്, അതുപോലെ ഇംഗ്ലീഷ് ഇതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയി കാണാം. എല്ലാ കൂട്ടുകാർക്കും ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Thank.